മൊബൈൽ ഫോണിൽ നിങ്ങളെ ആരെങ്കിലും കോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഹലോ ടൂണായിട്ട് അതിൽ നമുക്ക് സ്വിച്ച് ഓഫ് എന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ആരെങ്കിലും കോൾ ചെയ്യുന്ന സമയത്ത് അത് സ്വിച്ച് ഓഫ് ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ജിയോ സിമ്മാണ് ഉപയോഗിക്കുന്നത്, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സാധിക്കും. അതിനായി നിങ്ങൾ my Jio application നിങ്ങൾ ഓപ്പൺ ചെയ്യുക. My Jio application നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ അതിൽ ഇത്രമാത്രമാണ് ചെയ്യേണ്ടത്. ജിയോ ടൂൺസ് എന്നൊരു ഓപ്ഷൻ ഇതിൽ കാണാം നിങ്ങൾക്ക് താഴെയായിട്ട്. ഈ ജിയോ ടൂൺസ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ജിയോ ടൂൺസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ പല മ്യൂസിക്കുകൾ കാണാം. ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്തത് രാജേഷ് എന്നെന്റെ പേര് വരുന്നതായിട്ടാണ് ഞാൻ സെറ്റ് ചെയ്തത്. നിങ്ങൾക്കിവിടെ സ്വിച്ച് ഓഫ് എന്നാണ് നിങ്ങളെ കോൾ ചെയ്യുമ്പോൾ അറിയേണ്ടതെങ്കിൽ ഇവിടെ നിങ്ങൾ സ്വിച്ച് ഓഫ് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യുക. സ്വിച്ച് ഓഫ് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സ്വിച്ച് ഓഫിൻ്റെ ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് വരുന്നതായിട്ട് കാണാം. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളെ കോൾ ചെയ്യുന്ന സമയത്ത് ഇതിപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക.
जिस नंबर से आप संपर्क करना चाहते हैं वो अभी स्विच ऑफ है। कृपया कुछ समय पश्चात प्रयास करें।
ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ കോൾ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. സെറ്റ് ചെയ്യാൻ നിങ്ങൾ ഈ സ്വിച്ച് ഓഫിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ സെറ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. സെറ്റ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇനിയിപ്പോൾ കോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം സ്വിച്ച് ഓഫ് എന്ന് പറയുന്നതായിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും കോൾ ചെയ്യുമ്പോൾ സ്വിച്ച് ഓഫ് എന്നാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.